ആദരവായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇന്നും ലോകം സ്മരിക്കുന്നു. എത്ര ത്യാഗപൂർണമായ ജീവിതം നയിച്ച വ്യക്തിയാണ്. വളരെ ത്യാഗം സഹിച്ചിട്ടുള്ള മുഴുവൻ ആളുകളെയും ലോകമെന്നും സ്മരിക്കുമേ സ്മരിക്കുമേ. ചരിത്രമാണ് ചരിത്രമാണ്. നാലായിരം വർഷങ്ങൾക്ക് ജീവിച്ചും ജീവിച്ച് മരണപ്പെട്ടു പോയ ഹസ്രത്ത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കുറിച്ച് ഇന്നും ലോകം സ്മരിക്കുന്നില്ലേ, ഓർക്കുന്നില്ലേ? ആ പ്രവാചകന്റെ പേരിൽ ഇന്നും ബലിദിനം നേരം നേരുന്നില്ലയോ? ആഘോഷ പൊലിമയിൽ നിലകൊള്ളുന്ന വിശ്വാസികളല്ലയോ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ടതായ നമുക്ക് പോലും അള്ളാഹു നൽകിയിട്ടുള്ള ആഘോഷങ്ങളിൽ ബലി പെരുന്നാളിന്റെ സുദിനം ചെന്ന് നിൽക്കുന്നത് ആ ഇബ്രാഹിം നബിയുടെ ത്യാഗോജ്ജലമായ സ്മരണയല്ലേ, സ്മരണയല്ലേ? എന്തേ കാരണം? പരിപൂർണമായ ഈമാനാണ് തഖ്വയാണ്. പരിപൂർണമായ ഈമാൻ, പരിപൂർണമായ തഖ്വ. അള്ളാഹു എന്ത് കൽപ്പിച്ചോ അത് പരിപൂർണമായി ചെയ്തു. إذا قال له ربه أسلم قال أسلمت لله رب العالمين. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞില്ലയോ, അല്ലയോ ഇബ്രാഹിമേ, അല്ലാഹുവിന് വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കണേ. പറഞ്ഞു തീരേണ്ട താമസം ഇബ്രാഹിം നബി അലൈഹിസ്സലാം അല്ലാഹുവിനോട് തിരിച്ചു പറയുകയാണ്, അസ്ലംതു ലില്ലാഹി റബ്ബിൽ ആലമീൻ. സർവലോക സംരക്ഷകനായ അള്ളാഹുവിന് ഞാനിതാ പരിപൂർണമായി വഴിപ്പെട്ടിരിക്കുന്നു, വഴിപ്പെട്ടിരിക്കുന്നു. അള്ള എന്ത് പറഞ്ഞു അതേ വാക്കുപയോഗിച്ച് തിരിച്ചു മറുപടി സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹി സ്വലാം. അള്ളാഹു പറഞ്ഞു മകനെ കൊണ്ടുപോയി കാബയുടെ പരിസരത്ത് ഉപേക്ഷിക്കും, ഭാര്യയെ കൊണ്ട് ഉപേക്ഷിക്കും. സമ്മതിച്ചു, കൊണ്ട് ഉപേക്ഷിക്കുന്നു. യാ അല്ലാഹ്, ഇന്ന് കാണുന്ന കാബയല്ല പരിസരം, അറിയാമല്ലോ, ഈമാനാണത്.